നിങ്ങളെടുത്ത് റിസ്ക് അല്ലേ? suresh gopi തോക്ക് പിടിക്കുന്ന ആളെ പിടിച്ച് ഇങ്ങനെ ഒരു വേഷം കൊടുക്കണമെങ്കിൽ വേറെ Mohanlal ഒക്കെ ആയിരുന്നു ഒരുപക്ഷെ വേറെ റേഞ്ച് ആയിപ്പോയി പടത്തിന്.
അത് പറയാൻ അത് കറക്റ്റ് നല്ലൊരു ചോദ്യമാണ്. കാരണം ഞങ്ങൾ ദുബായിലൊരു സീരിയൽ ചെയ്തു. ദുബായിൽ ചെയ്ത സീരിയലിൻ്റെ പേര് ഡ്രീം സിറ്റി. ഈ ഡ്രീം സിറ്റി എന്ന് പറയുന്ന സീരിയലിൽ ഏറ്റവും വലിയൊരു സീരിയസ് വേഷം കൈകാര്യം ചെയ്തത് Malayalam ത്തിൽ അന്ന് പിന്നെ എന്ന് പറഞ്ഞ് മലയാളിയെ ഒരുപാട് ചിരിപ്പിച്ച ഒരു കലാകാരനാണ് നമ്മളെ വിട്ടുപോയ പ്രേമൻ ചേട്ടൻ, കൊച്ചു പ്രേമൻ ചേട്ടൻ. ആ പ്രേമൻ ചേട്ടൻ അത്രയും വലിയൊരു സീരിയസ് വേഷത്തിലോട്ട് ആദ്യം ആ കഥാപാത്രം പുള്ളി ഏൽപ്പിക്കുന്നത് ഈ അശോകർനാഥ് സംവിധായകനാണ്, അദ്ദേഹമാണ്. അപ്പോൾ ഇദ്ദേഹം പല ഇതും ചെയ്യും. അതായത് ഒരു ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന നടനെ ഒരു 85 വയസ്സുകാരനാക്കിയാണ് സഫലം എന്ന് പറയുന്ന Cinema. ഈ സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയത്.
സമാന്തരങ്ങൾ
അല്ല, അതിനൊക്കെ എത്രയോ നാൾ മുമ്പ് സമാന്തരങ്ങളിൽ അദ്ദേഹം ഒരു സ്റ്റേഷൻ മാസ്റ്റർ വയസ്സാ, അതിലും ഏകദേശം ഗെറ്റപ്പ് അങ്ങനെയാണ്. ഇതിൽ 85 വയസ്സുള്ള ഒരു വയസ്സനായ ഒരു ചെവിക്ക് കേൾവിയില്ലാത്തൊരു അപ്പം അതിലാണ് ജാസി ഗിഫ്റ്റ് ആദ്യമായിട്ട് തൂവെള്ള തൂവും വിശ്വസിൽ എന്ന് പറയുന്ന പാട്ട് വരുന്നത് ഫസ്റ്റ് അദ്ദേഹത്തിൻ്റെ.
സഫലം. ആ ഓക്കെ ഓക്കെ ആ ആ
പക്ഷേ ജാസിയേട്ടൻ്റെ ഹിറ്റായ പാട്ട് ജയരാജ് സാറിൻ്റെ ഫോർ the പീപ്പിളിലുള്ള ആ പിന്നെ ലജ്ജാവതിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് വരുന്നത് ആ പാട്ട് ഹിറ്റാണ്, തൂവെള്ള തൂവും വിശ്വസ്. അപ്പോൾ ഇങ്ങനെ ഈ സീരിയസ് കോമഡി ചെയ്യുന്ന ഒരാളിനെ കണ്ടെത്തി അദ്ദേഹത്തിന് സീരിയസ് വേഷം ചെയ്യിപ്പിക്കുന്നതിൽ ഇദ്ദേഹത്തിന് വലിയൊരു കഴിവുണ്ട്. ഈ ബാലചന്ദ്ര മേനോൻ സാറിനെ ഇങ്ങനെ 85 വയസ്സായ കഥാപാത്രമാക്കുക, കോമഡി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ ചിരിപ്പിച്ച പ്രേമചന്ദ്രനെ കൊണ്ട് കരയിപ്പിക്കുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ വിങ്ങിപ്പോയിട്ടുണ്ട്. ദുബായിലെ പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ ഡയലോഗ് പറയുമ്പോൾ പ്രേമൻ ചേട്ടൻ അത് ഏറ്റെടുത്ത് പറയുമ്പം പ്രേമൻ ചേട്ടൻ അസാധ്യമായിട്ട് നമുക്ക് ഒരു പോയിന്റിനെങ്ങാണ്ട് അമിതാഭ് ബച്ചനോട് മത്സരിച്ച് നാഷണൽ അവാർഡ് പോയ മനുഷ്യനാണ്.
കൊച്ചു പ്രേമനോ?
അതറിയോ? പ്രേമൻ ചേട്ടന് പത്മകുമാർ സംവിധാനം ചെയ്ത രൂപാന്തരങ്ങൾ എന്ന് പറയുന്ന പടത്തിൽ ഒരു അന്ധനായ കഥാപാത്രം, നമ്മുടെ തിരുവനന്തപുരത്ത് ചെങ്കച്ചുള്ള എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചായിരുന്നു മുഴുവൻ ഷൂട്ടും. അത് ഇന്ത്യൻ പനോരമയിലേക്ക് സെലക്ട് ചെയ്തപ്പോൾ ആ പത്രക്കാരോ ചാനലുകാരോ ആരും അദ്ദേഹത്തെ കാണാൻ വന്നില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു മനസ്സിലൊരു ഇത് തോന്നി. ഞാൻ രാവിലെ എണീച്ച് തിരുമല വന്നൊരു കടയിൽ കയറി ഒരു പൊന്നാട വാങ്ങിച്ച് അദ്ദേഹത്തിനെ വീട്ടിൽ ചെന്നു. പ്രേമചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറയാണ്, ഇറങ്ങി വരണം. അദ്ദേഹം ഇറങ്ങി വരുന്നു. അപ്പം ഗിരീഷ് ചേച്ചി അവിടെ നിന്ന് എന്താ സാബു ചായ കുടി വാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയില്ല, ആദ്യം ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രേമൻ ചേട്ടന് ഞാൻ ഈ പൊന്നാട ഇട്ടു. ഇതെന്തിനാണ്? ഞാൻ പറഞ്ഞു, പ്രേമൻ ചേട്ടൻ അഭിനയിച്ച രൂപാന്തരങ്ങൾ പനോരമയിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടു.
അത് കഴിഞ്ഞ് നാഷണൽ അവാർഡ് ജൂറി നടത്തിയപ്പോൾ അന്ന് മലയാളി നമ്മുടെ ശശി പരവൂരാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇവിടുത്തെ പ്രതിനിധിയായിട്ട് ജൂറിയിലുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇത് പറഞ്ഞത്, ഒരു പോയിന്റിനാണ് അമിതാഭ് ബച്ചനോട് മത്സരിച്ച് നമ്മളെ ഈ കൊച്ച് ഇത്രയും പൊക്കമുള്ള ആളോട് മത്സരിച്ച് ഈ പൊക്കം കുറഞ്ഞ മനുഷ്യൻ ഒരു പോയിന്റിന്. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. കാരണം അമിതാഭ് ബച്ചനോട് മത്സരിച്ച് അദ്ദേഹം ഒരു പോയിന്റിന് തോറ്റു. അത് ഞാൻ പറഞ്ഞു, പ്രേമചേട്ടനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് ഭരത് അവാർഡ് കിട്ടിയതായിട്ടാണ് എൻ്റെ മനസ്സിൽ, എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സിനിമാ ഫീൽഡിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത കൽപ്പന ചേച്ചിയെ പോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായിരുന്നു കൊച്ചു പ്രേമൻ ചേട്ടൻ. ഞാൻ 1-2 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലായ സമയത്ത് എന്നെ ഫോണിൽ വിളിച്ച് വളരെ ഇമോഷണലായിട്ട് കരയുകയാണ് പുള്ളി. നീ എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയി കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ പറഞ്ഞു, ചേട്ടാ ചെറിയൊരു ചെസ്റ്റ് പെയിൻ വന്നു. അത് കഴിഞ്ഞൊരു 4 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ചെയ്ത് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ കേൾക്കുന്ന വാർത്ത, പ്രേമൻ ചേട്ടൻ വളരെ പെട്ടെന്ന് അങ്ങ് പോയി.
മരിച്ചു.
അദ്ദേഹത്തിൻ്റെ അവസാനം അദ്ദേഹത്തെ ഒന്ന് കാണാൻ എനിക്ക് പറ്റില്ല, കാരണം വീട്ടുകാർ വിട്ടില്ല. ഒന്നാ ചെസ്റ്റ് പെയിനായിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് ഇതൊക്കെ കാണുമ്പം പിന്നെ ഇനി ഇത് അസുഖം കൂടുമെന്നൊക്കെ വിചാരിച്ചിട്ട് എന്നെ വിട്ടില്ല. അത് കഴിഞ്ഞ് ഇപ്പോഴും പക്ഷേ അതൊന്നും കാണാത്തത് കൊണ്ട് നമ്മുടെ മനസ്സിൽ അദ്ദേഹം എപ്പോഴും ഇവിടെ കയറി വരും. ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ സ്റ്റുഡിയോയിൽ എപ്പോഴും വരും പുള്ളി. ഇവിടെ വന്ന് ആ പുറത്ത് ഞങ്ങൾ കാര്യങ്ങളും തമാശകളും പറയും. ഇഷ്ടംപോലെ കോമഡികളുടെ ഒരു ഭണ്ഡാരമാണ്. ഞാൻ ഈ ഡ്രീം സിറ്റി എന്ന് പറയുന്ന സീരിയൽ ചെയ്യാനായിട്ട് ഞാനാണ് എൻ്റെ chief associate, Ashok sir direct ചെയ്തത്. അപ്പോൾ രാത്രി ഈ ഒരു 11 മണിയായപ്പോൾ ഷൂട്ട് നടക്കുകയാണ്, ഒരു ക്രൂസിലാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ എപ്പാ തീരും എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണ് കാര്യം, എന്താണ് കാര്യം പറയാന്ന് പറഞ്ഞു. എന്നെ സൽക്കരിക്കാനായിട്ട് കുറച്ച് പയ്യന്മാർ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അതായത് ദുബായിലുള്ള മലയാളി പയ്യന്മാരെ, അവർക്ക് ഭയങ്കര രസമാണ് ഈ മലയാളികളെ നടന്മാരൊക്കെ അവിടെ വരുമ്പോഴേ. അപ്പം അപ്പുറത്ത് ഷൂട്ട് നടക്കുകയാണ്, സുരാജും പിന്നെ സലീമേട്ടനും ഇവരൊക്കെ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് തൊട്ടപ്പുറത്ത് കിടക്കുക. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം സുരാജ് നമ്മളെല്ലാം കൂടെ കാണും, സംസാരിക്കും, നമ്മൾ ജ്യൂസ് കടയിലൊക്കെ പോയി ജ്യൂസൊക്കെ കുടിച്ച് പിരിഞ്ഞ് അങ്ങനെ ഒരു ദിവസം പ്രേമചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എനിക്കിപ്പോൾ പോകണം, കുറച്ച് പയ്യന്മാർ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ റിസപ്ഷനിൽ ഇരിക്കും, ഈ കറക്റ്റ് ടൈമിൽ വരണം, കാരണം നാളെ 6 മണിക്ക് ലൊക്കേഷനിൽ പോകണം, ഇവിടെ നിന്ന് എത്രയോ കിലോമീറ്റർ ഓടി കോർഫക്കാരെന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് പോകാനുള്ളതാണെന്ന് പറയും. ഞാൻ ഇങ്ങനെ വാച്ചിൻ്റെ സമയം നോക്കി അവിടെ വന്ന് റിസപ്ഷനിൽ ഇരിക്കുകയാണ്. രാത്രി 12 മണിയായി, 1 മണിയായി, 2 മണിയായി, വെളുപ്പാങ്കാലം 3 മണിയായി. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നു, പോയി കുളിച്ചിട്ട് 6 മണിക്ക് ഷൂട്ടിങ്ങിന് പോകണം. ഈ സമയമായിട്ടും പുള്ളിയെ കാണാനില്ല. ഞാൻ നോക്കി കുറേ പയ്യന്മാരുമായിട്ടൊക്കെ ഇങ്ങനെ രാത്രി വന്ന് കാറിൽ വന്ന് ഇറങ്ങി.
എന്നോട് റൂമിൽ വന്ന് ഞാൻ മുഖമൊക്കെ ഇങ്ങനെ വലിച്ചു ചോദിച്ചു, നിൻ്റെ മോനെ എനിക്കറിയാം, എന്നെ കാണാത്തുണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വാ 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 റൂമിൽ വാ എടാ, നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസമാണ് കഥ പറയുന്നത്. ഈ കൊണ്ടുപോയ പയ്യന്മാർ അവർ റൂമിൽ കൊണ്ട് ആ ഹോട്ടലിൽ കൊണ്ട് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പുള്ളിയെ തിരിച്ചു വിട്ട്. അപ്പം പ്രേമൻ ചേട്ടൻ ഈ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അഡ്രസ്സോ എവിടെയാണെന്ന് ഹോട്ടലെന്നോ അറിഞ്ഞുകൂടാ. മറ്റേ പയ്യന്മാർ അവർക്ക് പറ്റുന്ന സ്ഥലത്ത് കൊണ്ട് വിട്ടു.
കൊണ്ടുവിട്ടങ്ങ് പോയി.
പുള്ളിക്ക് കയ്യിൽ ഫോണുമില്ല. ഈ മൊബൈൽ ഫോണ് ഇറങ്ങുന്നതിന് മുമ്പ് പുള്ളി അവിടെ നിന്ന് ആകെ ഇങ്ങനെ നിന്നപ്പോൾ വേറൊരു മലയാളി പയ്യൻ ഒരു ട്രക്ക് ഓടിച്ചുകൊണ്ട് വരുമായിരുന്നു. അയ്യോ കൊച്ചുപ്രേമൻ സാറല്ലേ? അതെ. എന്തിങ്ങനെ വിഷമിച്ചിരിക്കണ മോന്, ഞാൻ താമസിക്കുന്ന ഹോട്ടൽ അറിയാമോ അവൻ്റെ അടുത്ത്. അവൻ ഇല്ല ഏട്ടാ, എന്തായിരുന്നാലും ഒരു കാര്യം, അപ്പുറത്തൊരു ഷൂട്ടിംഗ് ടീമുണ്ട്, അവിടെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുകയാണ്, അവർക്കറിയാൻ പറ്റും. അങ്ങനെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ സുരാജ് പറഞ്ഞ് ഇന്ന ആൾ എൻ്റെ കൂട്ടുകാരനാണ് അസോസിയേറ്റ് ഡയറക്ടർ സാബു, അവൻ ഈ റോയൽ പാലസ് എന്ന് പറയുന്ന ഹോട്ടലിലാണ്, ഗിസേസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ പ്രേമൻ ചേട്ടൻ അവിടെ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടാക്കിയത്. അങ്ങനെ ഒരുപാട് കഥകൾ, ഭയങ്കര ഹ്യൂമർ സംഭവങ്ങൾ പ്രേമൻ ചേട്ടൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഒളിച്ചോടിപ്പോയ കൊച്ചിലെ അച്ഛൻ അടിച്ചതുകൊണ്ട് ഒളിച്ചോടി പോകാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചു. ആ കൂട്ടുകാരൻ ഒരു വിധത്തിൽ സമ്മതിക്കൂല. എടാ ഒളിച്ചോടി പോകാനൊന്നും എനിക്ക് പറ്റില്ല, നാട് വിടാനൊന്നും എനിക്ക് പറ്റില്ല. പ്രേമചേട്ടൻ കരഞ്ഞിട്ട്, എടാ നീ എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ എൻ്റെ കൂടെ വരണം. അവസാനം അയാളൊരു പഞ്ചായത്ത് മെമ്പറിൻ്റെ മോനാണ് പ്രേമചേട്ടൻ്റെ കൂട്ടുകാരെ. അങ്ങനെ ഇവർ ഒളിച്ചോടി പോയി നാട് വിടാൻ തീരുമാനിച്ചു. ഇവർ ഒരു പോയി ഇരുട്ടിയപ്പം പേടി കാരണം ഒരു സ്കൂളിൻ്റെ മതിലെടുത്ത് ചാടി സ്കൂളിൻ്റെ ബെഞ്ചിൽ കിടന്നുറങ്ങി. അപ്പോഴും ഈ പയ്യൻ പറയണം നമുക്ക് തിരിച്ചു പോടാ, പോടാ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ കിടന്നങ്ങ് ഉറങ്ങുന്നു. അതിന് ഒരു വെളുപ്പങ്കാലം ഒരു 2:30 മണിയൊക്കെ ആയപ്പം 3 മണിയൊക്കെ ആയപ്പം അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ ഇറങ്ങി നോക്കുമ്പം ഒരു പയ്യൻ നിന്ന് ഈ സ്കൂളിൽ നിന്ന് നിലവിളിക്കുന്നു, അയ്യോ ഓടി വരണേ, എനിക്ക് പേടിയാവണേ, എന്നെ രക്ഷിക്കണേ, എന്നെ വീട്ടിൽ കൊണ്ടുപോകണേന്ന്. അവർ നോക്കിയപ്പം അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിൻ്റെ മോൻ. സംഭവം എന്തെന്നറിയാം, പുള്ളിയും ഈ പയ്യനും കൂടെ കിടന്നുറങ്ങി. പുള്ളിക്ക് രാത്രിയായപ്പം വീട്ടിൽ പോകണമെന്ന് തോന്നി. ഈ ഇവനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവന്ന പ്രേമൻ ചേട്ടൻ നേരെ വീട്ടിൽ പോയി കിടന്നു.
തിരിച്ചു പോയി പുള്ളി.
ഇവൻ അവിടെ കിടന്ന് രാത്രി നിലവിളിയും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കഥകൾ.
അനുഭവം.
പ്രേമൻ ചേട്ടൻ ഒരു പുസ്തകം എഴുതാനായിട്ടുള്ളൊരു പരിപാടിയിലായിരുന്നു.
ഈ പ്രേമചന്ദ്രൻ്റെ ഒരുപാട് സിനിമകളിലും സീരിയലൊക്കെ ഡബ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലേ?
ഇഷ്ടം പോലെ. ചേട്ടൻ ചിലപ്പോൾ ഈ സിനിമയിൽ ഒരു ടൈമിൽ ഓടി നടന്ന് ഇഷ്ടം പോലെ സിനിമയിൽ ആ സമയത്തൊക്കെ ഇപ്പോൾ തിളക്കമായിരുന്നാലും പിന്നെ ഒരുപാട് സിനിമകൾ, ഒത്തിരി കഥാപാത്രങ്ങൾ. ഇപ്പോൾ രാജസേന സാറിൻ്റെ സിനിമകൾ കംപ്ലീറ്റ് പുള്ളിയുണ്ട്.
എല്ലാ പടത്തിലും ഉണ്ട്.
അപ്പം ഓടി സമയമില്ലാത്ത സമയം വരുമ്പോൾ ചില TV പരിപാടികളിലൊക്കെ പുള്ളി അപ്പം എന്നെ വിളിച്ച് പറയും, എടാ കുറച്ചേ ഉള്ളൂ, ഒരു 4 സീനേ ഉള്ളൂ, പോയി ഒന്ന് ഡബ് ചെയ്യണേ. അങ്ങനെ ഞാൻ പോയി ഡബ് ചെയ്തെടുത്തിട്ടുണ്ട് പുള്ളിക്ക്. അന്ന് നമ്മൾ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ ഈ മിമിക്രിക്കാർ ഒരുപാട് ഇങ്ങനെ പറയില്ലേ, അതെ പിന്നെ അങ്ങനെയൊന്നും ഇല്ലാതെ പ്രേമചേട്ടൻ്റെ സംസാരം,
അതെങ്ങനെയാന്ന് പറഞ്ഞ ഡബ് ചെയ്യുന്ന രീതിയിൽ നിർത്തിയേ?
ലില്ലി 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 വിചാരിക്കും പോലെ അല്ല കേട്ടോ, അവൻ പാവമാ, ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ അങ്ങനെ അങ്ങനെ പറയും.
അതാ കറക്റ്റ് ടോണ്. അത് മാറി
അല്ല പുള്ളി സിനിമയിൽ യഥാർത്ഥത്തിൽ നമ്മുടെ അടുത്ത് സാബു നീ എവിടെ ഇത്രയേ ഉള്ളൂ പുള്ളി.
അതാണ് കറക്റ്റ് സാധനം, വലിച്ചു കിട്ടുകയില്ല.
മറ്റത് മിമിക്രിക്കാർ പറയുന്നത് അതെ ഇങ്ങനെ പറഞ്ഞു, പുള്ളി അങ്ങനെ നീട്ടൂല. അത് രാജസേന സാറിൻ്റെ പടത്തിൽ മറ്റേ തൊട്ടോ തൊട്ടില്ല തൊട്ടോ ഇത് കേട്ടിട്ടാണ് ഈ മിമിക്രിക്കാർ പുള്ളിയെ അങ്ങനെ ഒരു രീതിയിലോട്ട് സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്നതാ പുള്ളി.
ഇത് പിന്നെ സൗജന്യം ചെയ്യുമ്പോൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ ഇത് ഡബിങ് ആണെന്ന് വല്ലതും മനസ്സിലാക്കത്തില്ല?
ഇല്ല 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 ഇല്ല, അതിൻ്റെ ഡയറക്ടർ വന്ന് കേട്ടിട്ട് ഞാൻ ചോദിക്കും, നമ്മൾ വിളിച്ച് ചോദിക്കും, അത് വേറെ പ്രശ്നമുണ്ടെങ്കിൽ പ്രേം ചേട്ടൻ വന്ന് ഇല്ല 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 ഒരു കുഴപ്പമില്ല, ഫൈനൽ മിക്സിലൊക്കെ കറക്റ്റ് പുള്ളി ചെയ്യും പോലെ തന്നെ.
കറക്റ്റാ. സിനിമയ്ക്ക് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഇല്ല സിനിമയ്ക്ക് ചെയ്തിട്ടില്ല.
ഇല്ല. എങ്കിലും അദ്ദേഹം പറയാറുണ്ട്, കൊള്ളാമടെ പിന്നെ സാവുൽ പറയാറുണ്ട്.
അല്ല ഞാൻ ഇത് ഈ സംഭവം ഇതിൻ്റെ ക്ലിപ്പിങ്സ് എടുത്തിട്ട് ഞാൻ പുള്ളിക്ക് അയച്ചു കൊടുക്കും. അയച്ചു കൊടുത്ത് ഞാൻ പ്രേം ചേട്ടാ ഒന്ന് നോക്കണേ കുഴപ്പമില്ല ഉണ്ടാന്ന്. ഇല്ലടാ കുഴപ്പമില്ല, എൻ്റെ ആ ഇതൊക്കെ അതിനകത്തുണ്ട്. പിന്നെ എത്ര വന്നാലും ചെറിയ ഒരു ഇത് കാണും, പക്ഷെ അത് പ്രേക്ഷകനെ അറിയാൻ പറ്റില്ല. അത് അത്ര.